പ്രിയമുള്ള പ്രേക്ഷകർ, നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ 2025 ജനുവരി 13-ാം തീയതി, അതായത് 1200 ധനുമാസം 29-ാം തീയതി തിങ്കളാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നാളെ തിങ്കളാഴ്ച വളരെയധികം പ്രത്യേകതകളുണ്ട്. ധനുമാസത്തിൽ രണ്ട് തിരുവാതിര വന്നു കഴിഞ്ഞു. ധനുമാസിലെ തിരുവാതിരയ്ക്ക് വളരെയധികം പ്രത്യേകതകളുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ധനുമാസിലെ തിരുവാതിരയിലാണ് ശിവൻ ഭൂജാതനായത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ധനുമാസത്തിലെ തിരുവാതിരയിലാണ് ശിവന്റെയും പാർവതിയുടെയും വിവാഹം സമംഗളമായി ഋഷികളുടെ മുന്നിൽ നിശ്ചയിച്ച പ്രകാരം നടത്തപ്പെടുന്നത്. അതിനാൽ ഈ തിരുവാതിരക്കാണ്, ധനുമാസിലെ തിരുവാതിരക്കാണ് കൂടുതൽ പ്രാധാന്യം. ആർദ്രാവ്രതം, തിരുവാതിര വ്രതം തലേന്നാൾ എടുത്ത് സ്ത്രീകൾ വിവാഹ സൗഭാഗ്യത്തിനും തന്റെ ഭർത്തൃ ശ്രേയസ്സിനും തിരുവാതിര നടത്തി ദേവനെ പ്രീതിപ്പെടുത്തുന്ന ദിനമാണ്. അതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ജനുവരി 12-ാം തീയതി ഞായറാഴ്ച തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ നിങ്ങൾ നടത്തണം. 11:30 വരെ മകേര്യമാണ് ഞായറാഴ്ച. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് വരുന്നത് മുഴുവനും തിരുവാതിരയാണ്. അത് എത്ര വരെ നീണ്ടു നിൽക്കുന്നു? ജനുവരി 13-ാം തീയതി തിങ്കളാഴ്ച കാലത്ത് 11:30 വരെ ആ തിരുവാതിരയാണ്. അതിനാൽ ഈ ധനുമാസത്ത് ശിവന്റെ പ്രീതി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നേടുക. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങളാണ് ഈ തിരുവാതിര വ്രതം വളരെയധികം നോക്കുക. ശിവന്റെ അനുഗ്രഹ പൂർണ്ണത, ആ കലയുടെ പൂർണ്ണത അതിലൂടെ ലഭിക്കുന്നു. വളരെ വിശദമായി തിരുവാതിരയെ പറ്റിയുള്ള ഒരു വീഡിയോ സമർപ്പിക്കും. നിങ്ങളത് കാണണം. അത് പ്രകാരം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചെയ്യുക. നാളെ തിരുവാതിര നക്ഷത്രം 11:45 വരെ നാം വിശേഷിച്ച് ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. അതിനുശേഷം പുണർത്തം നക്ഷത്രം വരികയാണ്. അന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. അന്ന് പൗർണമിയാണ്, വെളുത്ത വാവാകുന്നു. അതിനാൽ പുണർതം, വെളുത്ത വാവ്, തിങ്കളാഴ്ച, ഇതൊക്കെ എല്ലാ ശുഭകാര്യങ്ങൾക്കും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഉപയോഗിക്കാം. നാളെ 13-ാം തീയതി കഴിഞ്ഞാൽ, ധനു 29 കഴിഞ്ഞാൽ പിന്നെ പുത്തൻ വർഷത്തിന്റെ ആരംഭമാണ്. സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിക്കുകയാണ് മകരം 1-ാം തീയതി. അതുമുതൽ വളരെ സവിസ്തരം നമുക്ക് മകരമാസത്തിന്റെ ആദ്യത്തിന്റെ പ്രഭാവത്തിനെ പറ്റിയുള്ള വീഡിയോകൾ സവിസ്തരം നാം പ്രതിപാദിക്കുകയാണ്. നാളെ എല്ലാ ശുഭകാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഉച്ചയ്ക്ക് 12:25 മുതൽ 1:50 വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്കായി നിങ്ങൾക്ക് നീക്കിവെക്കാം. എല്ലാ ശുഭകാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. വെളുത്ത പക്ഷത്തിലെ പുണർദത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. പുനർവസു എന്നാണ് സംസ്കൃതത്തിൽ പറയുക പുണർദത്തിന്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം ഉപയോഗിക്കുന്ന നക്ഷത്രമാകുന്നു. പ്രത്യേകിച്ച് വെളുത്ത പക്ഷത്തിലെ പുനർവസു, പുണർതം വളരെയധികം വിശേഷതകളുണ്ട്. എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അതിശോഭനമായ തിരുവാതിര നാൾ നേരുന്നു. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ.